ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കോപ്പുകൂട്ടും ബിജെപി, കോപ്പുകൂട്ടും ബിജെപി.
മതത്തിൻ പേര് പറഞ്ഞ്, ഇന്ത്യൻ മണ്ണിനെ ഭിന്നിപ്പിക്കാൻ.
ചെറുപുഴയിൽ കെ ഡി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് താങ്ങും തണലുമായി അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി, അതോടൊപ്പം തന്നെ വിദ്യ അഭ്യസിപ്പിക്കാൻ, അക്ഷരം പഠിപ്പിക്കാൻ, കുട്ടികളെയും അക്ഷരം പഠിക്കാത്ത മറ്റുള്ള ആളുകളെയും എല്ലാം പഠിപ്പിക്കാൻ അവർ സന്നദ്ധമായി വരുന്നു. രോഗികൾ, ആകുലർ, ആലംബഹീനരായിട്ടുള്ള ആളുകളെ അവർ സംരക്ഷിക്കുന്നു. ഇതൊക്കെയാണ് മിഷണറി പ്രവർത്തനം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
പി നിതിൻ അധ്യക്ഷനായി.
പക്ഷേ ബജ്രംഗ് ദളുകാർക്ക്, സംഘപരിവാരത്തിന്റെ വിവിധ സംഘടനകൾക്ക് ആ മറുപടിയല്ല കിട്ടേണ്ടത്. ആദ്യമായിട്ടല്ല ഇങ്ങനെ പുരോഹിതന്മാരെയും കന്യാസ്ത്രീമാർക്കുമെതിരെ അതിക്രമവും അറസ്റ്റും നടക്കുന്നത്. ഇത്തരം കടന്നാക്രമണങ്ങൾ നിയമവിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. ന്യൂനപക്ഷ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളെ അവരുടെ മതസ്വാതന്ത്ര്യം നിഷേധിക്കുന്ന, ഭരണഘടന പോലും അവർക്ക് നൽകുന്ന സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാകുക.
P P Sidin, Sarath Chandran, K Abhijith, K P Sanooj എന്നിവർ സംസാരിച്ചു. ചെറുപുഴ മേലെ ബസാറിൽ നിന്നാരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി ചെറുപുഴ ടൗണിൽ സമാപിച്ചു.
കന്യാസ്ത്രീകളുടെ അറസ്റ്റും 5 ദിവസമായി അവരെ ജയിലിൽ കിടത്തുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാ വളഞ്ഞ വഴിയും ഉപയോഗിച്ചുകൊണ്ട്, വിവിധങ്ങളായ കേസുകൾ ചാർജ് ചെയ്തുകൊണ്ട് അവരെ ജയിലിലടക്കുന്നതിന് വേണ്ടി ബിജെപിയുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത് നാം കണ്ടു. തീർച്ചയായും വലിയ പ്രതിഷേധമാണ് രാജ്യത്താകെ ഉയർന്നു വരുന്നത്. മതനിരപേക്ഷതയെ വെല്ലുവിളിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, ഈ രാജ്യത്തെ യുവജനങ്ങൾ എന്ന നിലയിൽ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്ന നിലയിൽ രാജ്യത്താകെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നതിന് സാഹചര്യം ഉണ്ടായത്.